ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ നല്ല fluffy ആയിട്ടുള്ള ഭൂരിയുടെ റെസിപ്പിയും പിന്നെ നല്ല അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി കൂടി ഉണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ എണീറ്റത്, ഏഴ് മണിയൊക്കെ ആയി. പിന്നെ മദ്രസ ഉണ്ടായിരുന്നില്ല കുട്ടികൾക്ക്, കുട്ടിക്ക് പിന്നെ ഇക്കാക്ക് പണിയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തീരെ വയ്യായിരുന്നു, നല്ല ബാക്ക് പെയിനും പിന്നെ ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ കട്ടൻ ചായ വെക്കാനായിട്ട് അടുപ്പത്തോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ടോ പയമോള് ഭൂരി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാണ് ഇതാണെങ്കിൽ ഇക്കാക്ക് പണിയില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ ഇന്ന് ഭൂരി ഉണ്ടാക്കാമെന്ന് കരുതി ഭൂരിയും ഉരുളക്കിഴങ്ങ് മസാലയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഭൂരിക്കുള്ള മൈദ ഇട്ട് മൈദ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അളവിൽ മൈദയും അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റവയും അരിപ്പൊടിയും ഇതിലിട്ട് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ ഭൂരി. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരളവിൽ നിങ്ങൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഭൂരി കിട്ടും കേട്ടോ. നല്ല fluffy ആയിട്ടുള്ള ഭൂരി തന്നെ കിട്ടും. ഒരൊറ്റ ഭൂരി പോലും പൊള്ളയ്ക്കാതിരിക്കില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ വലിവൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരി തന്നെ ആയിരിക്കും കേട്ടോ അത്. പിന്നെ ഇതുപോലെ നന്നായി തന്നെ എല്ലാ പൊടികളും മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എല്ലാ പൊടികളിലേക്കും ഈ ഓയിൽ നന്നായി തന്നെ പിടിക്കുന്നത് പോലെ നന്നായി തന്നെ കൈകൊണ്ട് തിരുമ്മി കൊടുക്കണം കേട്ടോ. എന്നാലേ ഓയിൽ എല്ലാ ഭാഗത്തേക്കും പിടിക്കുകയുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ആവണം പൊടി കിട്ടേണ്ടത്. നമ്മൾ കയ്യിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്നിങ്ങനെ പിടിക്കുന്ന സമയത്ത് ദാ ഇതുപോലെ കിട്ടണം കേട്ടോ. അങ്ങനെ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് നന്നായി തന്നെ കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിൽ നിന്നും കുറച്ചൊരു ലൂസായിട്ട് വേണം കുഴയ്ക്കാനായിട്ട് കേട്ടോ. എന്നാലേ നമുക്കിത് നന്നായി തന്നെ അമർത്തുന്ന സമയത്ത് ഇത് പ്രസ്സിൽ പരത്തുകയാണ് ചെയ്യുന്നത്, നേരെ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി തന്നെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായി തന്നെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കിട്ടാനായിട്ട് കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ കുഴച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കണം. ഇതൊന്ന് ഡ്രൈ ആയി പോവാതിരിക്കാനാണ് കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് മുകൾ ഭാഗം ഡ്രൈ ആയി പോകരുത്. അതിനുവേണ്ടി ഇതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് മസാല റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു നാല് പച്ചമുളകും ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നന്നാക്കി എടുത്തതിന് ശേഷം എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കറി വെക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കറി വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കുക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ എല്ലാം തന്നെ റെഡിയാക്കി വെക്കണം. അതുപോലെ എല്ലാം ക്ലീൻ ചെയ്ത് ഇട്ടതിന് ശേഷം കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പണി ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ നമുക്ക് പണികൾ ഈസിയായി കിട്ടും. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എൻ്റെ ദിവസം വളരെ മോശമായിരുന്നു. കാരണം എനിക്ക് തീരെ വയ്യാത്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അതായത് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ഇന്ന് തീരെ ഉഷാറില്ലാതെയാണ് ഞാൻ എല്ലാ പണികളും ചെയ്യുന്നത്. പക്ഷെ എല്ലാ പണികളും ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ചെയ്യുന്നത് കാരണം കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം ക്ലീൻ ചെയ്തുകൊണ്ട് നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമായിട്ട് തന്നെ പണി തോന്നും. പിന്നെ നമ്മളിതുപോലെ അരിയുന്ന സമയത്തൊക്കെ അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ സ്ലാബിലോട്ട് ഇടാതെ നമ്മളിതുപോലെ പാത്രത്തിലോട്ട് തന്നെ ഇതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാത്രം മാത്രം കഴുകിയെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ തറ മുഴുവനായിട്ട് തുടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാം തന്നെ ഇതുപോലെ പാത്രത്തിലേക്ക് തന്നെ അരിഞ്ഞിടുക കേട്ടോ. ഏതെങ്കിലും ഒരു പാത്രം അടിയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ എല്ലാം തോല് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ സമയത്തൊക്കെ നമ്മൾ ആരുടെയെങ്കിലും ഒരു ആശ്രയം കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകുമല്ലേ. ആ സ അതേപോലൊരു സമയമാണ് കേട്ടോ ഇത്. കാരണം തീരെ വയ്യായിരുന്നു, ബോഡി പെയിനൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ മാസവും ഉണ്ടാവുന്നത് തന്നെയാണ് എങ്കിൽ പോലും നമുക്ക് ഈ പണി എടുക്കുന്ന സമയത്ത് ആകെ പണികൾ കഴിഞ്ഞാൽ മതി, ഒന്ന് ഒരു ഭാഗത്ത് ഒന്ന് നിവർന്ന് കടന്നാൽ മതി എന്നുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. പക്ഷേ നമുക്ക് എന്നാലും കിടക്കാൻ പറ്റില്ല. കാരണം ഒരു പണി കഴിഞ്ഞ് നമ്മളൊരു ഭാഗത്ത് കിടക്കുന്ന സമയത്തായിരിക്കും കുട്ടി കുട്ടികളുടെ ചെറിയ കുട്ടിയുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ അവളുടെ കരച്ചിൽ, പിന്നെ അവൾ അവളുടെ കരച്ചിൽ എന്തായാലും നമ്മൾ അവൾ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ വേണ്ടേ എടുക്കാനായിട്ട്, വേറെ ആരും എടുത്തു കഴിഞ്ഞാൽ അവർ പോകില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി തീർത്ത് ഒരു ഭാഗത്ത് കിടക്കാന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ ഞാൻ പണിയെടുക്കുന്നത്. പിന്നെ ഈ സമയത്തൊക്കെയാണ് നമ്മൾ നമ്മുടെ പേരൻസിൻ്റെ, അതായത് ഉമ്മാൻ്റെയൊക്കെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ വീട്ടിലുള്ള സമയത്ത് കല്യാണം കഴിയുന്നതിന് മുന്നേയൊക്കെ ഇതുപോലെ വയ്യാന്നും പറഞ്ഞ് കിടക്കുമ്പോൾ അവർ ഇത്തിരി ഉലുവ വെള്ളമൊക്കെ കാച്ചി തരുമ്പോൾ നമുക്കതൊരു വലിയ ആശ്വാസമാണ് അല്ലേ. അപ്പം നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത്, അതായത് കല്യാണം കഴിഞ്ഞ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കുട്ടികളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, എല്ലാം നോക്കണം. നമ്മൾ അടുക്കളയിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എല്ലാവരും ബുദ്ധിമുട്ടും. അതൊക്കെയാണ് അവസ്ഥ. എല്ലാ സ്ത്രീകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എല്ലാവരും ഇതൊക്കെ സഹിച്ച് തന്നെയാണ് അല്ലേ മുന്നോട്ട് പോകുന്നത്. നമുക്ക് എത്ര വയ്യാന്ന് പറഞ്ഞാലും, എത്ര രോഗമുണ്ടെന്നുണ്ടെങ്കിലും തലവേദന ആണെച്ചാലും എന്തൊരു വേദനയാണെച്ചാലും നമ്മളതൊക്കെ സഹിച്ച് നമ്മൾ വീട്ടിലെ പണികളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം തന്നെ കഴി കഴിഞ്ഞ് ഒരു ഭാഗത്ത് കിടക്കണം എന്നുള്ള ചിന്തയിലായിരിക്കും എല്ലാവരും ഇതുപോലെ പണിയെടുക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ വയ്യാതിരിക്കുന്ന സമയത്ത് മുജിക്ക തന്നെ ആയിരിക്കും കേട്ടോ കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയൊരു ആശ്വാസം കിട്ടാറുണ്ട്. പിന്നെ ഇന്നെന്ന് പറയുമ്പോൾ പണിയില്ലാത്ത ദിവസമാണ്. പിന്നെ ഞാൻ കടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വിട്ടു കേട്ടോ. ഞാൻ പിന്നെ അത് കാര്യമാക്കിയില്ല. ഞാൻ പിന്നെ എൻ്റെ പണികൾ എണീച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതും അവർക്ക് ഒരു ദിവസം ലീവ് കിട്ടുന്നതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടോ. അപ്പോൾ ഇതാ പറഞ്ഞ് പറഞ്ഞ് തക്കാളി ഉള്ളിയൊക്കെ ഇതാ നേരാക്കുകയാണ്. തക്കാളി നേരാക്കി പച്ചമുളകും ഒക്കെ നേരാക്കി ഇനി ഒരു ചെറിയ സവാള കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു ഉരുളക്കിഴങ്ങ് മസാലയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് നേരം വഴറ്റി സമയം കളയൊന്നും വേണ്ട. സിമ്പിളായി നമുക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉരുളക്കിഴങ്ങ് മസാലയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം തന്നെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഒന്ന് കഴുകിയിട്ട് അതും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇത് നമ്മൾ ഉടച്ചെടുക്കാനുള്ളതാണ്. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ഉടച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. ഇനി ഇത് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ അടുത്ത അടുപ്പത്തേക്ക് എണ്ണ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭൂരി പൊരിച്ചെടുക്കാനുള്ള എണ്ണയാണ്. അപ്പോൾ ഒരടുപ്പത്ത് കറിയും ആവും, ഒരടുപ്പത്ത് നമുക്ക് ഭൂരിയും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് നന്നായി തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല സോഫ്റ്റായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ കുഴച്ചെടുത്തു. ഇനി അതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ പ്രസ്സിലോട്ട് കുറച്ച് ഓയിൽ തടവിയിട്ട് അതിലൊന്ന് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയാവുമ്പോൾ എണ്ണ ഒട്ടും നാശാവില്ല. അതായത് എണ്ണ കരിഞ്ഞ് പോകില്ല. നമ്മൾ വീണ്ടും നമുക്ക് ആ എണ്ണ യൂസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാം നമ്മൾ പൊടിയിലൊക്കെ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ കരിഞ്ഞ പോലെ ആവും കേട്ടോ. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ല, അത്രയും എണ്ണ വേസ്റ്റായി വേസ്റ്റായി പോകും. ഇതാകുമ്പോൾ എണ്ണയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഭൂരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ഭൂരി എന്തായാലും ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ഭൂരി നല്ല പെർഫെക്റ്റായിട്ട് പൊന്തി കിട്ടില്ല. പൊന്തി കിട്ടുമെങ്കിലും ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അടുത്തത് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇട്ട് കൊടുത്തതും നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു കളറായി വരുന്നത് വരെ നമ്മൾ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കളറാവാനൊന്നും നിന്നില്ല. കാരണം എണ്ണ ഒരുപാട് അങ്ങോട്ട് നല്ല പുകഞ്ഞൊരു ഇതാവില്ല. ആ ഒരു സമയം ഒരു രണ്ട് മൂന്നാലെണ്ണം ചുട്ടെടുത്താലേ ആ ഒരു കളറ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ രണ്ടാമത്തെയും ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചുട്ടെടുക്കും തോറും നല്ല fluffy ആയി തന്നെ വരും കേട്ടോ. ഇത് കണ്ടോ, നല്ല fluffy ആയി തന്നെ വന്നിട്ടുണ്ട് ഭൂരിയൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാ ഭൂരിയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരിയാണ്. കുറേ നേരം നല്ല ക്രിസ്പി ആയി തന്നെ ഇരിക്കുന്ന ഒരു ഭൂരിയാണ് കേട്ടോ. അങ്ങനെ ഭൂരി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഭൂരി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പോഴേക്കും കുക്കറിലെ വിസിലൊക്കെ പോയി ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായി തന്നെ ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് കടുകും കറിവേപ്പിലയിട്ട് താളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായിട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കറിക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ അതാ കറിക്കുള്ള കുമ്പളങ്ങ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോരുകറിയാണ് വെക്കുന്നത്. മോരുകറി വെക്കുകയാണെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ കുമ്പളങ്ങയൊക്കെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. പക്ഷേ മോരുകറി കറി വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് മോരുകറിക്കുള്ള കുമ്പളങ്ങയൊക്കെ തോലൊക്കെ കളഞ്ഞ് ഒക്കെ റെഡിയാക്കി ഞാൻ ഒക്കെ അരിഞ്ഞ് വെച്ച് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. പക്ഷെ ഒക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം വേവുന്ന സമയമാകുമ്പോഴേക്കും തൈര് വാങ്ങാനായിട്ട് കടയിലേക്ക് പോയപ്പോൾ തൈര് കിട്ടിയില്ല. അതുകൊണ്ട് മോരുകറി ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതാ മോരുകറിക്കുള്ള കുമ്പളങ്ങ തോലൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ തോലൊക്കെ കളഞ്ഞ് ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം എന്താ കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഫസ്റ്റ് ഒന്നൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഇത് അതിലേക്കൊരു നാലഞ്ച് പച്ചമുളക് കൂടി എടുത്തിട്ട് നന്നായി എല്ലാം കൂടി കഴുകിയതിന് ശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങയും പച്ചമുളകൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പച്ചമുളക് ആവശ്യാനുസരണം നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക് എരിവ് കുറഞ്ഞ പച്ചമുളക് ആയതുകൊണ്ട് ഒരു അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ അരിഞ്ഞതിന് ശേഷം ഇതാ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. അതാണ് മൺചട്ടി എടുത്തിരിക്കുന്നത്. ഞാൻ മിക്ക കറികളും അടുപ്പത്ത് തന്നെയാണ് വെക്കാറ്. മൺചട്ടിയിൽ വെക്കുന്നതൊക്കെ മൺചട്ടിയിൽ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബീഫ് റെഡിയാക്കി എടുക്കണം. ബീഫിനുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിന് ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് തന്നെ ചെറുതായി തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബീഫിനുള്ള കാര്യങ്ങളൊക്കെ ഇനിയൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ആദ്യം തന്നെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് തക്കാളി കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ആദ്യം തന്നെ കഴുകിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം തന്നെ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ ഞാൻ നന്നായിട്ട് എല്ലാം തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ സവാളയൊക്കെ. അപ്പോൾ ഇതാ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടി നടുകൊന്ന് കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീഫ് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ബീഫ് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ഫ്രീസറിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അടിഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് വെള്ളം ഒഴിച്ചതും അത് അരിഞ്ഞ് കിട്ടി കേട്ടോ. അപ്പോൾ അതാ ബീഫൊക്കെ എല്ലാം തന്നെ നന്നായി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വെള്ളം ഒന്ന് വാരാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീഫ് വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഇതാ കുക്കറിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊക്കെ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇതാ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരാനൊന്നും നിൽക്കണ്ട. ഇത് നന്നായി തന്നെ ഇളക്കി ഒന്ന് വാട്ടി വാട്ടിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം മാറിക്കിട്ടുകയും വേണം, സവാളയൊക്കെ നന്നായി തന്നെ വാടിക്കിട്ടുകയും വേണം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ ഒന്ന് വാടിക്കിട്ടും കേട്ടോ.
അപ്പോൾ തന്നെ സവാളയൊക്കെ നന്നായി തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബീഫ് മസാലയാണ്. ബീഫ് മസാല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഇളക്കി അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ തക്കാളി ഉടയാനൊന്നും നിൽക്കണ്ട. ഇനി ഇനി തക്കാളി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കുന്നത് പോലെ നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല കുറച്ച് ഗ്രേവി വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഒരു കപ്പ് വരെയൊക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അരക്കപ്പേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നല്ല കുറുന്നനെയുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അത്രയേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടിത് ഒരു അഞ്ചോ ആറോ വിസിൽ ഇട്ട് കൊടുക്കാം.
അത്യാവശ്യം മൂപ്പുള്ള.
ബീഫായതുകൊണ്ട് ആ ഒരു എട്ട് വിസിലൊക്കെ വേണ്ടി വന്നു കേട്ടോ ഇതിന്. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായി തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾക്കുള്ള ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റയമോള് ചോറ് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ തൊട്ടടുത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ തക്കുടു, അവളുടെ ഫ്രണ്ടാണ്. അവ അവനും കൂടി അടുത്തിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ റയമോൾക്കും തനിമോൾക്കും ചോറൊക്കെ കൊടുത്ത് ഞാനും കഴിച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കൊരു മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് മണിയായപ്പോഴാണ് കേട്ടോ ഒന്ന് പോയി കടന്നത്. പിന്നെ എണീറ്റത് ഒരു അഞ്ച് മണിക്കാണ്. അത്രയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ എണീറ്റിട്ട് ചായ വെക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതാ പാൽ ചായയാണ് വെക്കുന്നത്. എന്നിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് കഴിക്കാനായിട്ട് മുറുക്കും കുറച്ച് ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ റയമോൾക്ക് എനിക്കും കൂടിയാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.